എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഇത് ഞാൻ എടുത്തു വെക്കും. ഇതെനിക്ക് ഓപ്പൺ ചെയ്യാൻ തോന്നുന്നില്ല, പക്ഷേ ഇത് ഓപ്പൺ ചെയ്തല്ലേ പറ്റൂ. ഇത്
ചേട്ടൻ എൻ്റെ കണ്ണും മൂക്കൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. വെറുതെ കളയണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കുന്നുണ്ട്.
Hello, welcome back to my channel. അപ്പോൾ ഞാൻ സ്മിട്ടറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് അതിനല്ല. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലൊരു മാസ്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ മുമ്പ് മാസ്ക് ഒന്നും use ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ use ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ സ്മിട്ടണിൽ ഇങ്ങനെ ഷോപ്പ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഇങ്ങനെ കുറേ മാസ്കുകളുണ്ടാവും. അങ്ങനെ ഞാൻ വാങ്ങിയൊരു മാസ്കാണിത്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് സൂപ്പറാണ് കേട്ടോ. ഒരു ഗ്ലിറ്ററി ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ? അപ്പം നമുക്ക് ഈ മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ ഹെയറും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതേപോലെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ മാസ്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ മാസ്ക് വെക്കുക. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൽ എക്സിസ്റ്റ് ആയിട്ടുള്ള സിറമൊക്കെ നമ്മൾ ഫേസിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിൻ്റെ പാക്കേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഞാൻ എടുത്ത് വെക്കും. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആക്രി സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. എനിക്കതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്. കുറേ ആക്രി സാധനം കൊണ്ട് റൂമിലൊരു തുള്ളി സ്ഥലമില്ല. അപ്പം ഇതെനിക്ക് ഓപ്പൺ ചെയ്യാൻ തോന്നുന്നില്ല, പക്ഷേ ഇത് ഓപ്പൺ ചെയ്തല്ലേ പറ്റൂ. ഇത് അത്ര നല്ലൊരു എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ഇത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്കൊന്ന് എടുത്ത് നോക്കാം.
അപ്പം ഞാനിതിന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണും മൂക്കൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ഇത് ഇങ്ങനെ വെക്കണം. അപ്പം ഞാനൊന്ന് വെച്ചിട്ട് വരാം. അപ്പം ഞാനിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൊള്ളാം. ഇത് ഞാൻ ആക്ച്വലി ഫ്രിഡ്ജിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു സുഖമുണ്ട് ഇത് വെക്കുമ്പോൾ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിലൊക്കെ മൊത്തം ഇതിലുള്ള സിറം ഉണ്ട് കേട്ടോ. തേച്ച്
വെറുതെ കളയണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. സിറമൊക്കെ ഇത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടതൊന്ന് ഫേസിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പറയുന്നത്,
അപ്പോൾ ഇതിലിങ്ങനെ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിന് കുറച്ച് ഗ്ലോ തരും, ഡാമേജ് ആയതൊക്കെ പ്രിവെൻറ്റ് ചെയ്യും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ.
അതേപോലെ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കണ്ണിലേക്ക് ഇതിൻ്റെ സിറമോ കാര്യങ്ങളോ ഒന്നും ആവാതെ നമ്മൾ സൂക്ഷിക്കണം. ഇപ്പോൾ സപ്പോസ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ നല്ല വാട്ടർ കൊണ്ട് ഇത് നമുക്ക് കഴുകി കളയണം കണ്ണപ്പം തന്നെ. അങ്ങനെയൊക്കെ ഇതിൽ കൊടുത്തിട്ടുള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കണം കേട്ടോ. സിറമൊക്കെ അപ്ലൈ ചെയ്തു, നല്ലൊരു ഫീൽ ഉണ്ട് കേട്ടോ. ഇത് കൊള്ളാം, ഈ പരിപാടി എനിക്കിഷ്ടമായി. അപ്പോൾ ഇതിൽ ബാക്കി വന്ന സിറമൊക്കെ എടുത്ത് ഞാൻ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് നമ്മളെ കണ്ണിലേക്കൊക്കെ ഇതായിട്ട് ഇതിൻ്റെ സിറമൊക്കെ കണ്ണിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വെള്ളം കൊണ്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അത് കളയണം കേട്ടോ. പിന്നെ ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് ആണ് കേട്ടോ. നല്ലൊരു കൊള്ളാം, ഇത് സൂപ്പറാണ്, എനിക്കിഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഫേസ് നല്ല ഗ്ലോ ആക്കുന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതെനിക്കിഷ്ടമായി. ഞാൻ പിന്നെ സ്മിട്ടൻ ആപ്പിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം. നമ്മുടെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇപ്പോൾ കണ്ടിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.